മലപ്പുറം പാർലമെന്റിൽ രണ്ട് ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കും. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വോട്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടും. അത് ഒരു ലക്ഷത്തിൽ കൂടുതൽ കൂടാൻ സാധ്യതയുണ്ട്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ലക്ഷത്തിൽ പരം വോട്ട് പിന്നെ ഏറനാട്, വണ്ടൂര്, നിലമ്പൂര് ഈ മൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന്, മൂന്ന് അസംബ്ലി മണ്ഡലങ്ങളും കൂടി നമ്മുടെ ജില്ലയിലുണ്ടല്ലോ, അവിടെ ഒരു ലക്ഷത്തിൽ പരം വോട്ട് പിന്നെ ഈ മൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം ഉണ്ടാവും.
മുടങ്ങിപ്പോയ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കൂ അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായും ഓഫ്ലൈനായും. Aid Education. Call nine zero three seven two four double two four three.
Result കഴിഞ്ഞതിന് ശേഷം വിശദമായിട്ടുള്ള വിലയിരുത്തൽ നമുക്ക് നടത്താൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റിയിൽ നിന്ന്, പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന്, മണ്ഡലം കമ്മിറ്റിയിൽ നിന്നൊക്കെ കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ദേശീയ ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ നേതൃത്വ പദത്തിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും, നിയോജക മണ്ഡലം കൺവീനർമാരടക്കമുള്ള ഞങ്ങളുടെ പാർട്ടി ഘടകങ്ങൾ മാത്രം, യു ഡി എഫ് ആയിട്ടല്ല, ഞങ്ങളുടെ പാർട്ടി ഘടകങ്ങളാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ സംബന്ധിയായ തെരഞ്ഞെടുപ്പ് സംബന്ധിയായ എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യും.
വരാൻ സാധ്യത
ഞങ്ങൾ ഞങ്ങളുടെ ഒരു അസസ്മെന്റാണ് അസസ്മെന്റാണ് ചിലപ്പോൾ അതിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
അല്ല, അങ്ങനെ ഒരു കണക്കിലേക്ക് എത്തുമ്പോഴേ ഈ പോളിംഗ് പെർസെന്റേജ് കുറഞ്ഞതിനപ്പുറം വേറെ എന്തെങ്കിലും ഘടകമുണ്ടോ? പ്രത്യേകിച്ചും അവിടെ ഈ സമസ്തയുടെ പേരിലൊക്കെ വലിയ പ്രചാരണം നടന്ന സ്ഥലം കൂടിയാണ്.
അതൊന്നും ഒരു കാരണവശാലും ഞങ്ങളുടെ പിന്നെ ഈ പോളിങ്ങിനെയോ നമ്മുടെ വോട്ടിങ്ങിനെയോ ബാധിച്ചിട്ടില്ല ബാധിച്ചിട്ടില്ല.
ഭൂരിപക്ഷം കുറയാം എന്ന ഒരു അസസ്മെന്റ്.
ഭൂരിപക്ഷം കുറയാൻ അല്ല, ഞാൻ പറഞ്ഞ ഇതിപ്പോ ഒരു ഒരു പെട്ടിയിൽ കിടക്കുന്ന വോട്ടിനെ സംബന്ധിച്ചുള്ള കണക്കല്ലേ നമ്മൾ വെച്ചത്. അതാ ഞാൻ പറഞ്ഞത്, ഇതിന്റെ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ നമുക്ക് പിന്നെ ഇതിന്റെ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം കാണാം. ചിലപ്പോ ഞെട്ടി ഞെട്ടിപ്പിക്കുന്ന ഭൂരിപക്ഷം ഉണ്ടാവും. കഴിഞ്ഞ ഭൂരിപക്ഷത്തിലൊക്കെ വലിയ തരത്തിൽ ഭൂരിപക്ഷം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.